മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന അന്യമത വിരുദ്ധതകളെ പെയിന്റ് അടിക്കാനും ഇവർ ശ്രമിച്ചിട്ടുള്ളതെല്ലാം ഇതിന്റെ പേരിലാണ്. കാരണം ആരും ഇത് മനസ്സിലാക്കരുത്. ഈ ഗ്രന്ഥം വെച്ചിട്ടാണ് മനുഷ്യൻ ഒരു കയ്യിൽ ഗ്രന്ഥവും ഒരു കയ്യിൽ ആയുധവുമേന്തി അല്ലാഹു അക്ബർ എന്ന ധ്വനികളുമായി സഹജീവിയുടെ അയൽക്കാരനാകട്ടെ, സുഹൃത്താകട്ടെ, സഹപ്രവർത്തകനാകട്ടെ, അറിയുന്നവനോ അറിയാത്തവനോ ആകട്ടെ, അവന്റെ കഴുത്ത് ലക്ഷ്യമാക്കി ഇവർ കത്തി വീശാനുള്ള കാരണം ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന അന്യമത വിരുദ്ധതകളാണ്. ചോദിക്കട്ടെ, ഈ ഗ്രന്ഥത്തിൽ എവിടെയെങ്കിലും പരസ്പരം നിങ്ങൾ സ്നേഹിച്ച് ജീവിക്കൂ എന്ന് പറയുന്ന ഒരു വചനം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? പറ്റുമോ? അപ്പൊ കേരളം മുസ്ലിം ഭൂരിപക്ഷമായാലുള്ള അവസ്ഥ എന്താകും? ഇവരുടെ കാര്യം വരുമ്പോൾ, പ്രത്യേകിച്ച് എതിർഭാഗത്തു മതം വില്ലനായി വരുമ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച് നിൽക്കും. അതാണ് ഞാൻ ഈ പറഞ്ഞ സംഭവ വികാസങ്ങളിലെല്ലാം ഇവർ പ്രതികരിക്കാതിരിക്കാൻ കാരണം. ഇവരൊന്ന് പറയട്ടെ, ജോസഫ് മാഷിന്റെ കൈവെട്ടിയ വിഷയം മതമല്ല എന്നൊന്ന് പറയാമോ? മതഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന ആ വചനമനുസരിച്ചിട്ടാണ് അള്ളാഹുവിനെയോ അവന്റെ റസൂലിനെയോ ആരെങ്കിലും എതിർത്താൽ, ആരെങ്കിലും വിമർശിച്ചാൽ എതിർഭാഗങ്ങളിൽ നിന്ന് കയ്യും കാലും ഛേദിക്കണമെന്ന് ഖുർആൻ പറഞ്ഞതല്ലേ? അത് തന്നെയല്ലേ പോപ്പുലർ ഫ്രണ്ടുകാർ ചെയ്തുള്ളൂ. അപ്പൊ പോപ്പുലർ ഫ്രണ്ടിനെ ഇവർക്ക് എതിർക്കാൻ പറ്റുമോ? പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡ് നടന്ന സമയത്ത് പള്ളികളിൽ ജുമുഅ കുത്തുബ നടത്തി. ഓഹ്, ഇമാമമാര് കരയ്യ, അവരഞ്ചു നേരവും നമസ്കരിക്കുന്ന ആളുകളല്ലേ? ഏ അവരെ പിടിച്ചുകൊണ്ട് പോയപ്പോൾ അല്ലാഹ്, നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. സംഘികളാണത് ചെയ്തത്. സംഘികളായതുകൊണ്ടാണ് അവർക്കത് ചെയ്യാൻ കഴിഞ്ഞത്. അവർ രാജ്യസ്നേഹികളായതുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടിനെ ബാൻ ചെയ്യാൻ കഴിഞ്ഞത്. പോപ്പുലർ ഫ്രണ്ട് ഈ രാജ്യത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന അഗ്നിയാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് നരേന്ദ്രമോദിക്ക് അതിന് സാധിച്ചത്. ഇപ്പോ മതത്തിന്റെ കാര്യം വരുമ്പോൾ ജമാഅത്താണെങ്കിലും മുജാഹിദാണെങ്കിലും പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും സുന്നികളാണെങ്കിലും ഇവരെല്ലാവരും ഒറ്റയാണ്, ഒരുമിച്ചാണ് നിൽക്കുന്നത് എന്ന് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് തെളിയിക്കുവാണ്. നോക്കുക, സ്കൂളിന്റെ സമയമാറ്റം ചർച്ച ചെയ്യപ്പെട്ടു. സർക്കാരിനോട് ഏത് നിലപാടാണ് ഈ മതസംഘടനകൾ എടുത്തത് എന്ന് നോക്കുക. ഒരു മതനേതൃത്വം ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ. സർക്കാരിനെതിരെ, ഒരു രാജ്യത്തെ ഭരണ സംവിധാനങ്ങൾക്കെതിരെ മതനേതൃത്വം ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ അതിൽ ഇവർ ഉറച്ചു നിൽക്കുന്നു.
എത്ര ശതമാനം മുസ്ലിങ്ങൾ സർക്കാരിന്റെ നിലപാടിനോട് യോജിച്ചു നിന്നു എന്നൊന്ന് ആലോചിച്ച് നോക്ക്. ശരിയാണ് സർക്കാർ പറയുന്നത്, സ്കൂളിലെ സമയമാറ്റം ശരി, ഒരു സംസ്ഥാനത്തിന്റെ ഭരണകൂടം തീരുമാനിക്കുന്നു. ഇവിടെ മുസ്ലിങ്ങൾ മാത്രമാണോ അല്ല ഉള്ളത്, എല്ലാ മതവിഭാഗങ്ങളുമുണ്ട്. മറ്റുള്ളവർക്കൊക്കെ അതിനെ അംഗീകരിക്കാമെങ്കിൽ പിന്നെ എന്തിനാണ് നമുക്ക് പ്രശ്നം എന്നല്ല അവർ ചിന്തിച്ചത്. മുസ്ലിം ലീഗും സമസ്തയും ജമാഅത്തെ ഇസ്ലാമിയും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് സർക്കാരിനെ പ്രതിരോധിക്കുകയും മതനേതൃത്വത്തോട് അനുകൂലിക്കുകയും ചെയ്തു. കേരളത്തിൽ പുരോഗമനപരമായിട്ടുള്ള എന്ത് നടപടികൾ സ്വീകരിച്ചാലും ശരി, കേരളത്തിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും അനുസൃതമായി എന്തു മതേതര നിലപാട് സർക്കാർ സ്വീകരിച്ചാലും ശരി, ആ തീരുമാനത്തിന് തടസ്സം നിൽക്കാൻ മുസ്ലിം സമുദായം കേരളത്തിൽ ഒന്ന് വിരലനക്കിയാ മതി. മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണ് എന്നല്ലേ ഇവർ തള്ളിമറിക്കാറുള്ളത്? പക്ഷേ ഭരണത്തിലുള്ള അവരുടെ സ്വാധീനം കാണുമ്പോൾ, ഒരു സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനോട് ഇത്രയധികം സ്വാധീനം ഇവർക്ക് ചെലുത്താൻ സാധിക്കുമ്പോൾ ഇവര് ഭൂരിപക്ഷമാണോ ന്യൂനപക്ഷമാണോ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. മുമ്പ് നമ്മുടെ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗമുണ്ടായിരുന്നു. നോക്കട്ടെ, മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി വളരെ വ്യക്തമായിട്ട് അദ്ദേഹം ചില വസ്തുതകൾ തുറന്നു പറയുന്നുണ്ട്. നോക്കട്ടെ, ഇതാണോന്നേ. നെറ്റ് കുറവാണ്, നെറ്റ് കുറവാണ്. ഞാൻ മുമ്പ് നിങ്ങളെ കേൾപ്പിച്ചിട്ടുണ്ട്, എന്നാലും ഞാനിത് കേൾപ്പിച്ചു തരാം, കാരണം ഞാൻ എടുക്കുന്നുണ്ട്. ഈ സർക്കാർ വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് സംസ്ഥാനത്തിന്റെ ഭരണകാര്യങ്ങളിൽ ഇവർക്കിങ്ങനെ ഇടപെടാൻ കഴിയുന്നത് ഇവര് ന്യൂനപക്ഷമായതുകൊണ്ടാണോ? എന്തുകൊണ്ടാണ് ഇവർക്ക് ആ വിഷയത്തിൽ പോലും ശക്തമായിട്ടുള്ള ഇടപെടലുകൾ നടത്താൻ സാധിക്കുന്നത്?
Squinting at your phone like this?
നമ്മൾ ഒരു വേള ചിന്തിച്ചു പോകും, ഇവർ ഭൂരിപക്ഷമാണോ? ഇവർക്ക് വോട്ട് ബാങ്ക് ഉള്ളത് കൊണ്ടാണ്. ഇവരുടെ വോട്ട് ബാങ്കിനെ നമ്മുടെ കേരളത്തിന്റെ ഇടതു വലത് രാഷ്ട്രീയ കക്ഷികൾ ഭയപ്പെടുന്നത് കൊണ്ടാണ് ഇവരുടെ മുമ്പിൽ ഓച്ചാനിച്ച് തൊഴുതു വണങ്ങി നട്ടെല്ല് വളച്ചു നിൽക്കേണ്ടി വരുന്നത്. നോക്കിയോ, മുള്ളൂർക്കരയുടെ ഒരു പ്രസംഗം കേട്ടോ. സൗണ്ടില്ലേ?
ഞാൻ
ഒരു കിലോ ശരിക്കു പറഞ്ഞാൽ ഒരു അധ്വാനിച്ചാൽ കിട്ടാത്ത മുസ്ലിയാർക്ക് ഇവ ശരിക്കു പറഞ്ഞാൽ ഒരു കിലോ വെളുത്തുള്ളി വാങ്ങിക്കാനുള്ള പൈസ പോലും ഒരു മാസം അധ്വാനിച്ചാൽ കിട്ടാത്ത മുസ്ലിയാർക്ക് ഇവിടെ ഗവൺമെന്റ് നിർദ്ദേശിച്ച പെൻഷനിലും ക്ഷേമനിധിയിലും അംഗമാകുന്നതോടുകൂടെ അയ്യായിരത്തി ഇരുന്നൂറ് രൂപ പ്രതിമാസം പെൻഷൻ കിട്ടുമെന്നുള്ള വാഗ്ദാനം കേരളത്തിലെ എല്ലാ മുസ്ലിം മതപണ്ഡിതന്മാരും അതിനെ ഏകസ്വരത്തിൽ സ്വീകരിച്ചിരിക്കുന്നു. അതിന് ഗവൺമെന്റിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ്. മുസ്ലിയാരുടെ ആകെ ശമ്പളം മാസം ആയിരം.
എങ്ങനെയുണ്ട്? ഒരു മുസ്ലിയാർക്ക് ഒരു കിലോ വെളുത്തുള്ളി വാങ്ങിക്കാൻ പോലും മദ്രസകളിൽ നിന്ന് ശമ്പളം കിട്ടാതിരിക്കുന്ന സാഹചര്യമുള്ളപ്പോൾ പ്രതിമാസം അയ്യായിരം രൂപ പിണറായി സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് മദ്രസ ഉസ്താദുമാർക്ക് ഒഴുകുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെ ഈ മതം മാത്രമേ ഉള്ളൂ. ഏ ഏതെങ്കിലും ഒരു പൂജാരിക്ക് കിട്ടുന്നുണ്ടോ? ഒരു ലോഹയിട്ട പുരോഹിതന് കിട്ടുന്നുണ്ടോ? സ്കൂളുകളിൽ അറബി ഭാഷ പഠിപ്പിക്കുന്നു. എന്താ ഭാഷ പഠിപ്പിക്കുന്നത്? ഞാനും പഠിപ്പിച്ച ആളാ. എന്താ പഠിപ്പിക്കുന്നത്? കുട്ടികളെ നമസ്കാരം, നോമ്പ്, സക്കാത്ത് തുടങ്ങിയ വിഷയങ്ങളിൽ ബോധമുണ്ടാക്കുന്നതിന് വേണ്ടി അറബിക് പീരീഡ്. എന്താ വേറെ ഒരു മതത്തിനെ കുറിച്ചിട്ടും അങ്ങനെ പഠിപ്പിക്കാൻ ഒരു പീരീഡ് ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണ്? ഇസ്ലാം മതം മാത്രം പഠിച്ചാൽ മതിയോ? മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. കേരളത്തിന്റെ ടൂറിസം എന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്നതെല്ലാം മലപ്പുറത്തെ സംബന്ധിക്കുന്ന വാർത്തകളാണ്. റിയാസിനെ കൊണ്ട് അങ്ങനെ, മുക്രിയാസിനെ കൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ടായി. അതുപോലെ എന്താണ് ഇവർ ഈ കേരളത്തിൽ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? കേരളം ഇവരുടെ കോൺസെപ്റ്റില് ഒരു മുസ്ലിം രാഷ്ട്രമായി കഴിഞ്ഞു. സംസ്ഥാനമൊന്നുമല്ല, മുസ്ലിം രാജ്യമായി പരിണമിച്ചു കഴിഞ്ഞു. ഇനി ഇവർക്ക് ഒന്ന് അധികാരവും കൂടെ കിട്ടിയാൽ മതി. പിണറായി ഇരുന്നാലും ഇവർക്ക് പ്രശ്നമൊന്നുമില്ല, ഇവര് തന്നെ ഭരിച്ചോളും, കുഴപ്പമില്ല. കാരണം അതാണ് ഇപ്പോൾ യൂണിഫോമിറ്റിയിലാണെങ്കിലും മറ്റേതേത് വിഷയങ്ങളിലാണെങ്കിലും നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതാ സൂംബ വിവാദം തുടക്കത്തിൽ ഇവരെന്താ പറഞ്ഞത്? എന്ത് പറഞ്ഞാലും മാറ്റത്തില്ല. പിന്നീട് എന്താ പറഞ്ഞത്? ശരി, മതനേതൃത്വവുമായിട്ട് നമുക്കൊന്ന് ആലോചിക്കാം, കൂടിയാലോചിച്ചിട്ട് മാത്രം നമുക്കൊരു കാര്യം തീരുമാനിക്കാം എന്ന് വളരെ പെട്ടെന്ന് തന്നെ ഇവർ നിലപാട് മാറ്റിയില്ലേ?